രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പിന് ജനമുന്നേറ്റ യാത്ര ഫെബ്രുവരി പതിനാലാം തീയതി കാസർഗോഡ് നിന്ന് തുടങ്ങി ഇന്ന് മലപ്പുറത്ത് പോരാളികളുടെ മണ്ണിൽ ഈ ജനമുന്നേറ്റ യാത്രക്ക് സ്വീകരണം നൽകുകയാണ്. ഈ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ദഹ്ലാൻ ബാഖവി, ദേശീയ പ്രവർത്തക സമിതി അംഗം, ഈ ജാഥയുടെ ക്യാപ്റ്റൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, വൈസ് ക്യാപ്റ്റൻ തുളസീധരൻ പള്ളിക്കൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് റോയ് അറക്കൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി, പാർട്ടിയുടെ സംസ്ഥാന vice president P Abdul Hameed master, സംസ്ഥാന general secretary Ajmal Ismail, P P Rafeeq സംസ്ഥാന general secretary, K K Abdul Jabbar സംസ്ഥാന സെക്രട്ടറി, പി ആർ സിയാദ് സംസ്ഥാന സെക്രട്ടറി, ജോൺസൺ കണ്ടച്ചിറ സംസ്ഥാന സെക്രട്ടറി, പി ജമീല സംസ്ഥാന സെക്രട്ടറി, കൃഷ്ണൻ എരിഞ്ഞിക്കൽ സംസ്ഥാന സെക്രട്ടറി, വി ടി ഇക്രാമുൽ ഹക്കർ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, ഡോക്ടർ സി എച്ച് അഷ്റഫ് സംസ്ഥാന സമിതി അംഗം, കോഴിക്കോട് ജില്ലാ president Mustafa Komeri, women India Malappuram ജില്ലാ പ്രസിഡന്റ് ലൈല ഷംസുദ്ദീൻ, പാർട്ടിയുടെ ജില്ലാ മണ്ഡലം നേതൃത്വങ്ങളെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കരുത്തരായ പോരാളികളെ, സ്നേഹം നിറഞ്ഞ സഹോദരിമാരെ, നമ്മുടെ രാജ്യം ഇന്ന് സ്വാതന്ത്ര്യം കവർന്നെടുക്കപ്പെട്ട ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്.
ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മളെന്ത് പറയണം, നമ്മളെന്ത് എഴുതണം, നമ്മളെന്ത് കഴിക്കണം, നമ്മളെന്ത് ചിന്തിക്കണം? അങ്ങനെ സ്വാതന്ത്ര്യത്തിന്റെ എല്ലാം നുകർന്നിരുന്ന നമ്മൾ ഫാസിസം ഇന്ന് ഈ രാജ്യത്തിന്റെ ഭരണം പിടിച്ചടക്കിയതോടുകൂടി ഓരോന്നോരോന്നോരോന്നായി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് പറയാൻ പാടില്ല, എഴുതാൻ പാടില്ല, അങ്ങനെ ഓരോന്നോരോന്നായി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം സംഘപരിവാരം കവർന്നെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. രാജ്യത്തെ ഫാസിസത്തെക്കുറിച്ച് ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ ഏറ്റവും കൂടുതൽ ഫാസിസം എന്താണെന്ന് കൃത്യമായി ഈ രാജ്യത്തിന്റെ ജനങ്ങളോട് പറഞ്ഞ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലക്ക് നമുക്ക് പറയാനുള്ളത്, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കവർന്നെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും പുതിയ പുതിയ നിയമങ്ങൾ ചുട്ടെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് പുതിയ ഓരോ ഓരോ ദിവസവും മുഖ്യമന്ത്രിമാർ, തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിമാർ വരെ ഇന്നലെ ബാബരി മസ്ജിദ് ആണെങ്കിൽ നാളെ വരാൻ പോകുന്നത് അടുത്ത പള്ളിയാണ്, അതല്ലെങ്കിൽ ഈ മറ്റ് പള്ളികളെ കൂടി പറഞ്ഞുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നവർ പോലും മനുഷ്യന്റെ ഇടയിൽ വർഗീയത ഇളക്കി വിട്ടുകൊണ്ട് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ അവസാനത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഈ രാജ്യത്തിന്റെ ജനാധിപത്യം അപകടത്തിലാകുന്നു എന്ന് ഈ രാജ്യത്തെ ജനങ്ങളോട് നമ്മൾ പറയുമ്പോ നമ്മളെ കളിയാക്കിയിരുന്നവർ അങ്ങനെ ഒന്നും വരാൻ പോകുന്നില്ല എന്ന് പറഞ്ഞവർ എന്ന് അവരൊക്കെ പിടിച്ചടക്കുമ്പോ അവർ പറയുന്നു നിശബ്ദമായി കൊണ്ട് അത് പ്രശ്നമല്ല, അതിനോട് കോംപ്രമൈസ് ചെയ്യുന്നു. അങ്ങനെ കോംപ്രമൈസ് ചെയ്ത് കോംപ്രമൈസ് ചെയ്ത് ബാബരി മസ്ജിദിന്റെ വിഷയത്തിൽ പോലും അങ്ങനെ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് ബാബരി മസ്ജിദ് ഈ രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങൾ അവിടെ രാം മന്ദിർ ഉയരണമെന്ന് ആഗ്രഹിച്ചിരുന്നു എന്ന് ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന വേദനാജനകമായ സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. അത് കേവലം അതിനോട് കോംപ്രമൈസ് ചെയ്യുന്നതല്ല, ഭയപ്പെട്ടുകൊണ്ട് ഇ ഡിയെ പേടിച്ചുകൊണ്ട് എൻ I A പേടിച്ചുകൊണ്ട് ഇവിടുത്തെ രാജ്യ ഈ രാജ്യത്തെ ജനങ്ങളുടെ വോട്ട് വാങ്ങിച്ചുകൊണ്ട് പാർലമെന്റിൽ പോലും ഫാസിസത്തിനെതിരെ ബി ജെ പിക്കെതിരെ നിശബ്ദമാക്കിക്കൊണ്ട് ഒന്നും ഉരിയാടാതെ നിശബ്ദമായിക്കൊണ്ടിരിക്കുന്ന പാർലമെന്റേറിയന്മാരാണ് നമ്മുടെ മുന്നിലുള്ളത്.
ഞാൻ പറഞ്ഞു വന്നത്, ഈ രാജ്യത്തെ സംഘപരിവാരം മൊത്തത്തിലായി ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ രാജ്യത്തിന്റെ ദോ- സ്വാതന്ത്ര്യം സംഘപരിവാരം കവർന്നെടുക്കുമ്പോ ഈ മലബാറിന്റെ മണ്ണിന് പു- പുതിയ ചരിത്രമല്ല, പഴയ ചരിത്രം ഓർപ്പിക്കുവാനാണ് ഇത്തരം സംഘപരിവാരത്തോട് നമ്മൾക്ക് പറയാനുള്ളത്. ഏ സംഘപരിവാരമേ, ഈ മണ്ണിനൊരു ചരിത്രമുണ്ട്, ഈ മണ്ണിനൊരു ചരിത്രമുണ്ട്. ഈ മണ്ണിന്റെ ചരിത്രം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഈ ഈ മണ്ണിന്റെ ചരിത്രം പിന്നിലേക്ക് കൈ കെട്ടി കണ്ണും കൂടി കെട്ടി അവിടെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ വേണ്ടി പോകുമ്പോ അവസാനത്തെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചപ്പോ എന്റെ കൈ കെട്ടിയ കൈ നിങ്ങൾ പൊട്ടിച്ചെറിയുക, അതേപോലെ എന്റെ കണ്ണ് നിങ്ങൾ കെട്ടിയത് നിങ്ങൾ അഴിച്ചു മാറ്റുക, എന്നിട്ട് എന്റെ നേരേക്ക് നിന്ന് നോക്കി വെടിവെച്ച് എന്നെ കൊല്ലുക എന്ന് പറഞ്ഞ ജനാധിപത്യ പോരാളികളുടെ മണ്ണാണ് ഈ മണ്ണ്. ഇവിടെ നിങ്ങൾ N I N I A കാട്ടി, ഇ ഡി എ കാട്ടി, ഇവിടെ സി എ എ കാട്ടി, പൗരത്വ നിയമം നടപ്പിലാക്കി ഇവിടെ ഏക ഏക സിവിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ ശ്രമിക്കുന്ന സംഘപരിവാരമേ, മരണത്തിന്റെ നിങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ സഹോദരങ്ങളെ തൂക്കിലേറ്റുമെന്ന് പറഞ്ഞു. ഇന്ന് ആ തൂക്കിലേറ്റാൻ വേണ്ടി ഞങ്ങളെ സഹോദരന്മാരെ ഇന്ന് ജയിലറകളിൽ അടച്ചിരിക്കുന്നു. തൂക്കിലേറ്റാനാണ് വിധിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഭയപ്പെട്ടുകൊണ്ട് പിന്നോട്ട് മാറാൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് സാധ്യമല്ല എന്നാണ്. ഇവിടെ പോരാളികളുടെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ആ ചരിത്രം സംഘപരിവാരെ നിങ്ങൾ ഓർക്കുന്നത് നല്ലതാണെന്ന് ഈ വൈകിയ വേളയിൽ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.